കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധരാധേ. ഇന്ന് നവരാത്രിയുടെ ആറാം ദിവസമാണ്. അതായത് കാർത്യായനി ദേവിയായിട്ടാണ് നമ്മൾക്ക് ഇന്ന് ദേവിയെ ദർശിക്കാൻ കഴിയുന്നത്. അത് കാർത്യായനി ദേവിക്ക് ഒരു വ്രതമുണ്ട്. അത് തമിഴ്നാട്ടിലാണ് കൂടുതലും ആചരിച്ചത്, ഇപ്പോൾ കേരളത്തിലുമുണ്ട്. അതായത് ധനുമാസം, വൃശ്ചികം, അതായത് ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഈ കാർത്യായനി നോമ്പ് എല്ലാ സ്ത്രീകളും എടുക്കാറുണ്ട്. അതായത് അമ്പാടിയിലെ നന്ദഗോപരുടെയും യശോദയുടെയും മകനായ ശ്രീകൃഷ്ണനെ ഭർത്താവായി കിട്ടാനായിട്ട് എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഒരു നോമ്പ് എടുക്കാറുണ്ട്. അപ്പോൾ ഇവർ കാലത്തെ എണീറ്റ് കുളിച്ച് കാളിന്ദിയിൽ പോയി കുളിച്ച് അമ്പാടിയിൽ ഗോപികമാർ കാലത്തെ പോയി അമ്പാടി കുളിച്ച് ശ്രീകൃഷ്ണനെയും കൂട്ടരെയും അവരെല്ലാവരെയും പോയി വിളിച്ചുണർത്തും. അപ്പോൾ അവിടെയുള്ള തരുണീമണികളെല്ലാം ആഭരണങ്ങളൊക്കെ ധരിച്ച് നല്ല സന്തോഷത്തോടെ ഈ വ്രതം നോക്കുന്നുണ്ട്. നമ്മളുടെ കാർമുകിൽ കണ്ണനെ ഭർത്താവായി കിട്ടാനായിട്ടാണ് ഈ ഒരു മാസം അവർ ധനുമാസത്തിൽ തിരുവാതിര. ഇപ്പം നമ്മൾ പണ്ട് തിരുവാതിര കളിയൊക്കെ നടക്കൂലേ, അതുപോലെ ഈ ഒരു അവർക്ക് നൃത്തം ചെയ്തും അതിനകത്ത് സന്തോഷത്തോടു കൂടി ഈ വ്രതം അവരെടുക്കാറുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടുത്തെ നൈവേദ്യം മാത്രമേ അവർ കഴിക്കാറുള്ളൂ. വെളുപ്പം കാലത്ത് എണീറ്റ് കുളിക്കണം, ഇതൊരു മുങ്ങി കുളിക്കണമെന്നാണ് പറയുന്നത്. പണ്ട് അവരൊക്കെ കാളിന്ദിയിൽ പോയി, ഇപ്പം ആരും അങ്ങനെ നമ്മളുടെ സ്ത്രീകളൊന്നും അങ്ങനെ മുങ്ങി കുളിക്കാറില്ലല്ലോ. അപ്പോൾ വെളുപ്പാൻ കാലത്തെ എണീറ്റ് രാവിലെ എണീറ്റ് അവർ കുളിച്ച് ശുദ്ധിയായി വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അവർ ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട്. അതായത് കാർത്യായനി മഹാമായി മഹായോഗിന്യതീശ്വരി നന്ദഗോപസുധാദേവി പതീമേ കുരുതേ നമ എന്നുവെച്ചാൽ കാർത്യായനി ദേവി ഒരു മണ്ണൊക്കെ ഉണ്ടാക്കി അതിലെയാണ് പൂജിക്കുന്നത്. കാർത്യായനിയുടെ ഒരു ഇതുപോലെ പ്രതിമ പോലെ ഉണ്ടാക്കി മണ്ണെടുത്ത് അതിൽ അവർ പൂജിക്കുന്നത്. എന്നിട്ട് ഇവരിത് ചൊല്ലും. എന്ന് വെച്ചാൽ അല്ലയോ കാർത്യായനി ദേവി, നമ്മൾക്ക് യശോദയുടെയും നന്ദഗോപരുടെയും മകനെ ഭർത്താവായിട്ട് കിട്ടണേ എന്നുകൊണ്ട് എന്നവരും ചൊല്ലിയിട്ടാണ് ഈ വ്രതത്തിനുള്ള നൃത്തങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ആചരിക്കുന്നത്. പിന്നെ ഇതിൽ ഇതൊരു ബുക്കുണ്ട്, ആണ്ടാൾ പാടിയ തിരുപ്പാവൈ. ഇതെനിക്ക് ഗംഗാ ബുക്സുകാർ തന്നതാണ്. അതിൽ നമ്മൾക്ക് ഇത് ആണ്ടാളെന്ന് വെച്ചാലും ശ്രീരംഗനാഥനെ ഭർത്താവായിട്ട് കിട്ടാനായിട്ട് ആണ്ടാളുടെ മകളായ കോത ഈ വ്രതം എടുത്തിട്ടുണ്ട് എന്ന് അതൊരു കഥയാണ്. അപ്പോൾ ആ ശ്രീരംഗനാഥനെ ഭർത്താവായിട്ട് കിട്ടാൻ ഈ തിരുവാതിര വ്രതം, അതായത് മാർഗഴി മാസത്തിലെ ഈ വ്രതം നോമ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ശ്രീരംഗനാഥനെ ഭർത്താവായിട്ട് കിട്ടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അതിന് ശേഷമാണ് ആണ്ടാൾ പാടിയ തിരുപ്പാവൈ എന്നും പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ശ്ലോകത്തിൽ ഇത് മൊത്തം ഈ ബുക്സിൽ മൊത്തവും നമ്മൾക്ക് ആ തിരുപ്പാവൈ ആ നമ്മളുടെ ആ ഈ വ്രതത്തിനെ കുറിച്ചുള്ള ആ മൊത്തവും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ശ്ലോകത്തിൽ മൊത്തം ആ വ്രതം എടുക്കുന്നതിനെക്കുറിച്ച് നമ്മൾക്കിതിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മാർഗഴി അതായത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ധനുമാസത്തിലെ തിരുവാതിര പോലെ തന്നെ. അപ്പോൾ ആ വ്രതം എടുക്കുന്നുണ്ട് സ്ത്രീകൾ. കാർത്യായനി വ്രതം എന്നാണ് ഇതിന് പറയുന്നത്. കന്യകമാരാണ് കൂടുതൽ എടുക്കുന്നെങ്കിലും എല്ലാ സ്ത്രീ ജനങ്ങളും എടുക്കാറുണ്ട് ഈ മാസത്തെ വ്രതം, കാർത്യായനി വ്രതം. അത് ഏറ്റവും ഒരു ഭർത്താവായിട്ട് കിട്ടാൻ ശ്രീകൃഷ്ണന് വേണ്ടിയാണ് എടുക്കുന്നത്. അമ്പാടിയിലെ കണ്ണന് വേണ്ടിയാണ് ബലരാമരെ എടുക്കാറുണ്ട് എല്ലാവരും. അതാണ് ഈ കാർത്യായനി വ്രതത്തിന്റെ പ്രത്യേകത. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധേ.